അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ ഏറ്റവും വലിയ കാരുണ്യമുള്ള റബ്ബാണ്. ആ അള്ളാഹുവിൻ്റെ കാരുണ്യം നാം എണ്ണിത്തിട്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് എങ്കിൽ ഒരിക്കലും അത് നമുക്ക് സാധ്യമാകുന്ന കാര്യമല്ല. കാരണം അതിന് മാത്രം വിശാലമായ കാരുണ്യത്തിൻ്റെ ഉടമസ്ഥനാണ് റഹ്മാനായ റഹീമായ അള്ളാഹു സുബ്ഹാനഹു വതആല. ആ കാരുണ്യത്തിൽപ്പെട്ടതാണ് അവൻ്റെ അടിമകൾ വല്ല തെറ്റുകുറ്റങ്ങളും സംഭവിച്ചു പോയാൽ പൈശാചികമായ ദുഷിച്ച പ്രേരണകൾക്ക് വഴിപ്പെട്ടുകൊണ്ടൊക്കെ മനുഷ്യ സഹജമായ തെറ്റുകൾ സംഭവിക്കുമ്പോൾ ഞാൻ ചെയ്ത കാര്യം തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് ഈ ചെയ്തു പോയ തെറ്റിനെ ചോദ്യം ചെയ്യപ്പെടുന്നൊരു നാൾ എനിക്ക് വരാനുണ്ട്. എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഇതിനെല്ലാം ഞാൻ വ്യക്തമായും കണക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ മുമ്പേ എൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് അതെല്ലാം പൊറുപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന വിശ്വാസി റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ കൊണ്ട് തൗബ കൊണ്ട് പാപമോചനം കൊണ്ട് മടങ്ങിയാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിനത് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നോക്കൂ, മഹാനായ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടെ നമ്മോട് പറഞ്ഞു, ഇന്ന ശൈത്താന ഖാല വഇസ്സതിക യാ റബ്ബി ലഉഗ്വിയന്ന ഇബാദക മാദാമത് അർവാഹുഹും ഫീ അജ്സാദിഹിം. ഓ അല്ലാഹുവേ, നിന്റെ അടിമകളെ അവരുടെ ആത്മാക്കൾ അവരുടെ ശരീരത്തിലായിരിക്കുന്ന കാലത്തോളം, അഥവാ അവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവരെ ഞാൻ വഴി പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും, അവരെ കൊണ്ട് ഞാൻ തെറ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും, ദുർനടപടികളെ കൊണ്ട് അവരെ ഞാൻ തെറ്റുകൾ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഷെയ്ത്താൻ പിശാജ് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് നൽകിയൊരു മറുപടിയുണ്ട്. വഇസ്സതി വജലാലി, എൻ്റെ പ്രതാപം തന്നെയാണ് സത്യം. ലാ അസാലു അസ്തഗ്ഫിർ ലഹും അസ്തഗ്ഫിറുനി, അവരെന്നോട് പാപമോചനം തേടുന്ന കാലത്തോളം ഞാൻ അവർക്കെല്ലാം പുറത്തുകൊണ്ടേയിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പിശാചിന് മറുപടി നൽകി. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യ സഹജമായി അല്ലെങ്കിൽ ദുഷിച്ച ശൈത്താൻ്റെ പിശ പ്രേരണകൾക്കൊക്കെ വഴിപ്പെട്ട് നമ്മളെ ഭാഗത്തുനിന്ന് വല്ല തെറ്റുകുറ്റങ്ങളും വന്നുപോയാൽ ഉടനെ തന്നെ ആ തെറ്റുകളിൽ നിന്നും മടങ്ങിയിട്ട് കാരുണ്യവാനായ റബ്ബിൻ്റെ മുമ്പിൽ ഇരുകരങ്ങളുയർത്തി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അല്ലാഹുവേ, എന്നാൽ തെറ്റിൻ്റെ ഭാഗത്ത് സംഭവിച്ചു പോയി, എനിക്ക് നീ മാപ്പ് നൽകണേ എന്നുള്ള മനസ്സറിഞ്ഞുള്ള ഇസ്തിഗ്ഫാർ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദോഷങ്ങൾ നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് നമ്മെ ശുദ്ധിയാക്കാൻ അല്ലാഹു ഒരുക്കമാണെന്നാണ് ഈ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോടുള്ള കൂടുതൽ കൂടുതൽ അടുക്കാനും അവൻ്റെ സ്നേഹം അത് നമുക്ക് പിടിച്ചു പറ്റാനും നമുക്ക് സാധ്യമാകണം. നമ്മുടെ റബ്ബ് ഏറ്റവും വലിയ കാരുണ്യമുള്ള റബ്ബാണ്. എത്ര വലിയ മഹാപാപം ചെയ്ത വ്യക്തിയാണെങ്കിൽ തന്നെയും അവൻ ആ പാപത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ അവൻ തീർച്ചയായും അതെല്ലാം പുറത്തു തരും. അള്ളാഹു സുബ്ഹാനഹു വതആല പൈശാചികമായ എല്ലാ ദുഷിച്ച ചിന്തകളിൽ നിന്നും പ്രേരണകളിൽ നിന്നും അള്ളാഹു നമ്മയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.